Hi, good morning. Pampa വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എണീറ്റ് വിളക്കൊക്കെ കത്തിച്ചു. മൺചിരാതിലാണ് ഇവിടെ രാവിലെ വിളക്ക് കത്തിക്കുന്നത്. വൈകിട്ടാണ് നിലവിളക്കിൽ കത്തിക്കുന്നത്. ഇതെൻ്റെ കുഞ്ഞിയാണേ. ഞാൻ ക്യാമറയും കൊണ്ട് ചെല്ലുന്ന കണ്ടപ്പോഴേ ആൾ ഉറങ്ങുവാന്നുള്ള ഭാവത്തിൽ അവിടെ കിടക്കുവാണേ. ചുമ്മാതാ എണീറ്റ് എന്നെ നോക്കിയിട്ടാണ് അവിടെ കിടന്നത്. എണീക്കടി. ഇത് അണ്ണന് കൊണ്ടുപോകാനുള്ള വെള്ളമാണ് കുടിക്കാനേ. അയമോദകം ഇട്ടാണ് ഇവിടെ രാവിലെ വെള്ളം തിളപ്പിക്കുന്നത്. ഇത് പരിപ്പ് രണ്ട് മൂന്ന് തവണ കഴുകി, എന്നിട്ടൊരു സ്പൂണ് ഇട്ടു. എന്നിട്ട് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പൂൺ ഇടുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് രണ്ട് മൂന്ന് വിസിലടുപ്പിക്കാവേ. ഇന്ന് രാവിലെ എന്നാൽ സാമ്പാർ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അന്നേരം സാമ്പാർ വെക്കുമ്പോൾ എന്നാൽ എല്ലാവരെയും കൂടെ കാണിച്ച് നോക്കാം ഒരു സിമ്പിൾ സാമ്പാറിൻ്റെ റെസിപ്പി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്നേരം എൻ്റെ അടുക്കളയിലെ വിശേഷമൊക്കെ എല്ലാവരെയും കാണിച്ചു തരാമല്ലോ, അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഇനി സാ പരിപ്പ് വേകുന്ന നേരത്തിന് ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാവേ. ചപ്പാത്തിക്ക് ആവശ്യമായ മാവെല്ലാം എടുത്ത് കുഴച്ചു. കുഴയ്ക്കുമ്പോൾ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർക്കുവേ. എന്തിനാ, ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് ഞാനങ്ങ് കുഴയ്ക്കുവേ. എന്നിട്ട് ഇച്ചിരി നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടുവേ. അന്നേരം ഉരുട്ടിയെടുക്കുമ്പം നമുക്ക് നല്ല റൗണ്ടിലും ചപ്പാത്തി കിട്ടും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നല്ലപോലെ മാവെല്ലാം ഇച്ചിരി ഉപ്പും ഇട്ട് പച്ചവെള്ളം ഒഴിച്ചാണ് കുഴച്ചത്. എന്നിട്ട് പിന്നെ അണ്ണന് കഴിക്കാനുള്ള മുട്ട, ഞങ്ങൾക്ക് പിന്നെ രാവിലെ കഴിക്കാനുള്ള മുട്ട പിന്നെ രാവിലെ പുഴുങ്ങാനിട്ടേ. അന്നേരം മുട്ട പുഴുങ്ങുമ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും ഇടുവേ. പൊട്ടിപ്പോകത്തില്ലെന്ന്, ഉപ്പിട്ട് പുഴുങ്ങിയാൽ പൊട്ടി തോട് പൊട്ടി പോകത്തില്ലെന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ ചിലപ്പം പൊട്ടുകയൊക്കെ ചെയ്യും. എന്നാലും ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ എന്നും ഉപ്പിട്ടാണ് പുഴുങ്ങുന്നത്. പിന്നെ സാമ്പാറിന് വേണ്ട വേണ്ടുന്ന പച്ചക്കറി അരിയുവാണേ. അപ്പോൾ ഞാൻ അണ്ണനോട് കാര്യമൊക്കെ പറഞ്ഞിരുന്നാണ് അരിയുന്നത്. ആ ഇത് എനിക്ക് അടുക്കളയുടെ അവിടെ ഒരു സ്റ്റെപ്പ് കണക്കൊരു സ്ഥലമുണ്ടേ. ഞാൻ അവിടെ ഇരുന്ന് ഈ പച്ചക്കറിയൊക്കെ അരിയുന്നത്. എപ്പോഴും ഇവിടെ ഇരുന്ന് തന്നെയാണ് പച്ചക്കറി അരിയുന്നത്. അപ്പോഴത്തേന് അതിൻ്റെ പരിപ്പ് രണ്ട് മൂന്ന് വിസിലടിച്ചു. അന്നേരത്തേന് ഞാൻ വന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കുക്കറ് തുറന്നു. കുക്കറ് തുറന്നിട്ട് അതിനാവശ്യമുള്ള അരിഞ്ഞ് വെച്ച പച്ചക്കറിയെല്ലാം ഈ കുക വേവിച്ച് വെച്ച പരിപ്പിനകത്തോട്ടിട്ടേ. എന്നിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിനി ഒരു ചട്ടി ചൂടാക്കണമേ. ചട്ടി ചൂടാക്കിയിട്ട് സാമ്പാറിനാവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി എല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ട് മൂപ്പിക്കണമേ. ഞാനിങ്ങനെയാണ് സാമ്പാർ വെക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ഇച്ചിരി പച്ചമണം മാറാൻ വേണ്ടിയിട്ട് അതൊന്ന് മൂപ്പിച്ച് ആണ് ചേർക്കുന്നത്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണമേ. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് മൂപ്പിക്കാം. നല്ല മണം മണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. ഇത് ഞാനിത് ചേർത്ത് കൊടുക്കുക.
ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അല്പം കായം കൂടെ ചേർക്കുവേ. അപ്പോൾ ശകലം കായം കണ്ടോ, ഇത്രയും കായമേ എടുക്കുന്നുള്ളൂ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കും. കായം ഇച്ചിരി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിന് ആവശ്യമായ ഉപ്പും അങ്ങ് ചേർത്ത് കൊടുക്കുവേ. പിന്നെ ഈ സമയത്ത് വെള്ളം കുറവാണെങ്കിൽ, പരിപ്പിന് ഒഴിച്ച വെള്ളം കുറവാണെങ്കിൽ നമുക്കതും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒരു മൂന്ന് വിസിലടുപ്പിക്കുവേ. മൂന്ന് വിസിലടുപ്പിക്കുമ്പോഴത്തേന് കഷണങ്ങളെല്ലാം വെന്ത് മസാലയെല്ലാം പിടിച്ചിരിക്കുവേ. അപ്പം നമുക്ക് മൂന്ന് വിസിലടുപ്പിക്കാവേ. അങ്ങനെ നമുക്ക് സാമ്പാർ വേകുന്ന നേരത്തിന് നമുക്ക് മാവ് അന്നേരത്തേനും ഉരുളകളാക്കണമേ. അപ്പം ഞാനിങ്ങനെ നീളത്തിൽ പരത്തുക. അന്നേരം എനിക്കിച്ചിരി എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പരത്തിയിട്ട് ഓരോ ഉരുള ഉരുളയായിട്ട് എടുക്കും. എന്നിട്ട് ആ ഉരുള വീണ്ടും ഇങ്ങനെ കയ്യിലിട്ട് നല്ലവണ്ണം ഉരുട്ടുവേ. അന്നേരം ഇതെനിക്ക് പരത്തുമ്പം നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടും, നല്ല സോഫ്റ്റ് ചപ്പാത്തി നല്ല റൗണ്ടിൽ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാനിത് അപ്പോഴത്തേന് ഞാൻ ഇത് പരത്തി ചുട്ടെടുക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്ത സ്റ്റൗവിൽ ഞാൻ ചായ വെച്ചു. അണ്ണന് ചായ വേണമെന്ന് പറഞ്ഞ് അന്നേരം രാവിലെ ചായയൊക്കെ വെച്ച് ചപ്പാത്തിയും ചുട്ടുകൊണ്ടിരിക്കുവാണേ. അന്നേരം അണ്ണൻ അന്നേരം എന്ത് ചെയ്തു, മീൻ ആവശ്യമുള്ള തീറ്റി ഉണ്ടാക്കുവാണേ. മുട്ടയുടെ മഞ്ഞയും ഗോതമ്പ് പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, ലാസ്റ്റ് അവസാനം ചെറിയ ചെറിയ ബോൾ ബോളുകളാക്കി നമുക്ക് കിട്ടുവേ. അപ്പോഴത്തേന് എന്നിട്ട് ഞാൻ പിന്നെ സാമ്പാറിന് ആവശ്യമായിട്ട് നമുക്ക് കടുക് വറക്കാം. അന്നേരം ഞാൻ ചെറിയ ഉള്ളി അരിയുക. കടുക് വറക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും പിന്നെ കറി കറിവേപ്പില എടുത്തിട്ടുണ്ടേ. കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ചെറിയ ഉള്ളി കനം കുറച്ചരിഞ്ഞതും കറിവേപ്പിലയും കൂടിയിട്ട് മൂപ്പിച്ച് നമുക്ക് സാമ്പാറിനകത്ത് ചേർത്ത് കൊടുക്കാവേ. അപ്പോഴത്തേന് ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. പുളി പിഴിഞ്ഞൊഴിച്ചായിരുന്നു ഞാൻ ചെറു ഈ കടുക് പൊട്ടിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വാളംപുളി ഇച്ചിരി പിഴിഞ്ഞൊഴിച്ച് കൊടുത്തായിരുന്നു. ഞാൻ പിന്നെ അതങ്ങ് കാണിക്കാൻ വിട്ടു പോയതാണേ, അതെല്ലാവരും ഒന്ന് ഓർക്കണേ. അപ്പോഴത്തേനും നമ്മുടെ തീറ്റിയൊക്കെ റെഡിയായി വന്നു. അണ്ണൻ അന്നേരത്തേന് തീറ്റിയും കണ്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് വന്നേ. അന്നേരം കടുകെല്ലാം പൊട്ടിച്ച് ഞാൻ സാമ്പാറിനകത്ത് ചേർത്തു. അന്നേരം ഓർത്തന്നെ ഇനി മീൻ തീറ്റി കൊടുക്കാമെന്നോർത്ത് ഇതാണ് എൻ്റെ മീനുള്ള തീറ്റി ഞാൻ കൊടുക്കുവാണേ. അതല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കൊടുക്കുന്നത്. എൻ്റെ ഓട്ടം കണ്ടില്ലേ.
ഞാനതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുമായിരുന്നു. രാവിലെ അതിന് മീനുള്ള തീറ്റി കൊടുത്തു. എന്നാൽ പിന്നെ രാവിലെ വെള്ളം വെച്ചു കുളിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തണുപ്പുള്ള കാലാവസ്ഥയാണ്, അന്നേരം വെള്ളം വെച്ച് കൊടുത്തു. ഞാൻ ഇനി വന്ന് വെള്ളം കണ്ടു ഒരു കൂട്ട ഒരു കാര്യം കാണിച്ചു തരാവേ. ആ ഇതെൻ്റെ അണ്ണൻ ഉണ്ടാക്കിയൊരു മിഷനാണേ. ഇത് അടുപ്പിനകത്തോട്ട് വെട്ടത്ത് വെച്ച് കാണിക്കാവേ. ഇത് കണ്ടില്ലേ, ഇത് കറണ്ടിൽ കുത്തിയിട്ട് അടുപ്പിനകത്തോട്ട് വെച്ചാൽ മതി. അന്നേരം അത് തന്നെ ഇങ്ങനെ ഫാൻ കറങ്ങി വരുവേ. ഫാൻ കറങ്ങുമ്പോൾ നമുക്ക് ഈ തീ നമ്മൾ ഊതത്തില്ലേ, അതിന് പകരം ഇതങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ എനിക്ക് ഉണ്ടാക്കി തന്നൊരു മിഷനാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.